കഴിഞ്ഞ 7-8 മാസം കൊണ്ട് ഞാൻ ആകെ പ്രാന്തെടുത്തിരിക്കുകയാണ്. ഞാൻ ലാസ്റ്റ് ഒരു വാർണിംഗ് തരെയാണ്, വെറുതെ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ. അതായത് ഇപ്പോഴത്തെ Bangladesh ഇടക്കാല സർക്കാരിനും വിദ്യാർത്ഥി നേതാക്കൾക്കുമൊക്കെ ആയിട്ട് Bangladesh ഇൻ്റെ മിലിറ്ററി ചീഫ് ഒരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇതോടുകൂടി ഒരു വാർത്ത സർക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് Bangladesh ഒരു മിലിറ്ററി അട്ടിമറിയിലേക്ക് പോകുന്നു എന്ന തരത്തിൽ. അതിൽ കുറച്ചൊക്കെ സാധ്യതകളുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇൻഡോ പസഫിക് റീജിയണിൻ്റെ ചുമതലയുള്ള ഒരു US military general നമ്മുടെ മിലിറ്ററി ചീഫ്, Bangladesh മിലിറ്ററി ചീഫുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ നിരന്തരമായിട്ട് അതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ യൂനിസ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തീവ്ര ഗ്രൂപ്പുകൾ, ഇസ്ലാമിക തീവ്ര ഗ്രൂപ്പുകളും അതുപോലെ തന്നെ വിദ്യാർത്ഥി യൂണിയന്റെ മറവിലുള്ള തീവ്രവാദ സംഘടനകളുമൊക്കെ തന്നെ ഈ മിലിറ്ററിക്കെതിരായിട്ടൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആദ്യം ഇവർ ചെയ്തത് Bangladesh ഇലെ പോലീസ് സംവിധാനങ്ങളെല്ലാം തന്നെ തകർക്കാനാണ്. ഒരു പരിധിവരെ അവരതിൽ വിജയിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനുകൾ കയ്യേറിയും ആയുധങ്ങൾ പിടിച്ചെടുത്തുമൊക്കെ വലിയ രീതിയിലുള്ള കലാപമാണ് അഴിച്ചുവിട്ടത്. പക്ഷെ മിലിറ്ററിയെ തൊടാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ ഘട്ടത്തിൽ അവർ മിലിറ്ററിയുമായിട്ട് ഒന്ന് ഉരസി നോക്കാൻ ശ്രമിക്കുകയാണ്. എന്ന് വെച്ചാൽ Bangladesh ഇലെ മിലിറ്ററി യൂനിസിന്റെ എല്ലാ നയങ്ങൾക്കുമൊപ്പം നിന്നു കൊടുക്കുന്നില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴും Bangladesh മിലിറ്ററി ചീഫ് ഷേഖ് ഹസീനയോടും അവർ നിയമിച്ച Bangladesh പ്രസിഡന്റിനോടും വിധേയത്വമുള്ള ഒരു മിലിറ്ററി ചീഫാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മിലിറ്ററിയിലെ ഒരു വലിയ വിഭാഗം പട്ടാളക്കാരും ഇന്ത്യയോട് അനുകൂല നിലപാടുള്ളവരുമാണ്. ഞാൻ മുൻപൊരു വീഡിയോ പറഞ്ഞിരുന്നു, ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോലും ഇന്ത്യയിൽ നിന്ന് ഒരു റോ ഏജന്റ് വേഷം മാറി അവിടെ പോയി അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് അവിടുത്തെ മിലിറ്ററിയിൽ ചേർന്ന് അവിടെ നിന്ന് കല്യാണം കഴിച്ച് അവിടെ ഒരു കുടുംബം പുലർത്തുന്ന തരത്തിലുള്ള ഒരു മിഷൻ ഇന്ത്യയുടെ ഏജൻസി പാകിസ്ഥാനിൽ പോലും നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ട് എന്നും നമ്മൾ കാണുന്ന Bangladesh ഇൽ ഇന്ത്യൻ മിഷൻസ് വളരെ വലുതായിരിക്കും. എന്ന് വെച്ചാൽ അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ അവിടുത്തെ മെഡിക്കൽ ഫീൽഡിലായിക്കോട്ടെ, മറ്റ് ബിസിനസ് മേഖലകളിലായിക്കോട്ടെ, അവരുടെ സിനിമാ വ്യവസായത്തിലായിക്കോട്ടെ, മിലിറ്ററിയിലും പോലീസിലും എന്ന് വേണ്ട ആത്മീയ മേഖലയിലും പൊളിറ്റിക്കൽ പാർട്ടികളിലും വിദ്യാർത്ഥി സംഘടനകളിലും ഉൾപ്പെടെ സകല മേഖലകളിലും ഇന്ത്യൻ ഏജന്റുമാരോ അവരുടെ നെറ്റ്വർക്കുകളോ അവരുമായി കണക്ഷനുള്ള ആൾക്കാരോ ഉണ്ടാവും. ഇന്ത്യക്ക് വലിയ സ്വാധീനം ആ ഒരു രാജ്യത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ മുഹമ്മദ് യൂനിസിന്റെ അല്ലെങ്കിൽ അവിടെയുള്ള തീവ്ര ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ ഇന്ത്യക്കെതിരായ നയങ്ങളെ പൂർണ്ണമായും മിലിറ്ററി സപ്പോർട്ട് ചെയ്യുന്നില്ല. മിലിറ്ററി അവിടെ എത്രയും പെട്ടെന്ന് ഇലക്ഷൻ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം ക്ഷമിക്കും, സംഗതി നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ ആരും കുറ്റപ്പെടുത്തരുത് എന്നാണ് മിലിറ്ററി ജനറൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പട്ടാള അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. അദ്ദേഹം തന്നെ ചിലപ്പോൾ മുഹമ്മദ് യൂനിസിനെ പിടിച്ച് ജയിലിൽ അടയ്ക്കാനോ രാജ്യത്ത് നിന്ന് പുറത്താക്കാനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്.
അതായത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വിദ്യാർത്ഥി സംഘടനകളും മുഹമ്മദ് യൂനിസ് ഗവൺമെന്റും ഈ Bangladesh പട്ടാളവും തമ്മിൽ കാര്യമായിട്ടുള്ള തർക്കങ്ങളുണ്ട്. പട്ടാളത്തിൽ ഒരു വിഭാഗം പേര് മുഹമ്മദ് യൂനിസിനെയും വിദ്യാർത്ഥികളെയും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എന്നാൽ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ തന്നെ ഈ ജനറൽ വാക്കർ ഉസ് സമാൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരെയൊക്കെ തന്നെ ഒതുക്കിയിട്ടുണ്ടെന്നാണ് സൂചന. Bangladesh ഇന്റെ ഒരു സാഹചര്യം നമ്മൾ സംസാരിക്കുമ്പോൾ അടുത്ത നടക്കുന്ന കാര്യങ്ങൾ കൂടി കാണണം. പാകിസ്ഥാനിൽ ഇപ്പോൾ പേരിനൊരു സർക്കാരുണ്ടെങ്കിലും അവിടെ എല്ലാ കാലവും പട്ടാളമാണ് തീരുമാനമെടുക്കുന്നത്. ഇനി മ്യാൻമാറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പട്ടാള ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്. പട്ടാള അട്ടിമറി നേരത്തെ തന്നെ നടന്നു കഴിഞ്ഞു. അപ്പോൾ മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് Bangladesh. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം അവിടെ പൂത്തുലയണമെന്നൊന്നും നമുക്കില്ല. അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നമുക്കെന്തിനാണ്? ഇപ്പൊ Bangladesh ഇൽ പട്ടാള അട്ടിമറി നടന്നാൽ അവിടെ അങ്ങ് നടക്കും, അത്രേ ഉള്ളൂ. പട്ടാളം ഇന്ത്യയുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ പട്ടാളം ഒരിക്കലും ഇന്ത്യക്കെതിരെ പോവില്ല. Bangladesh പട്ടാളത്തിന് നന്നായിട്ട് ഇന്ത്യയെ അറിയാം. ഇന്ത്യൻ സൈന്യവുമായിട്ട് നിരന്തരമായ ബന്ധം പുലർത്തിയിരുന്നു അവര്. കാരണം ഇന്ത്യയുമായിട്ട് അത്ര അടുത്ത് കിടക്കുന്ന രാജ്യമല്ലേ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അതിൽ വലിയ ഭീഷണിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പട്ടാള അട്ടിമറി നടന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് വേണമെങ്കിൽ പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ ശക്തികളെ പോലും അവിടെ ഒതുക്കാനും സാധിക്കും. എന്നാൽ ജനാധിപത്യമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ പട്ടാള അട്ടിമറി വന്നു എന്ന് പറഞ്ഞ് നമുക്കൊന്നും Bangladesh ഇൽ സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ എന്ത് സംഭവിച്ചാലും അതിൽ നിന്ന് എങ്ങനെ ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാം എന്നത് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ നമ്മൾ മ്യാൻമാറിലെ കാര്യം തന്നെ എടുക്കാം. മ്യാൻമാർ പട്ടാളം ചൈനയുമായിട്ട് കുറച്ച് അടുപ്പമുള്ളവരാണ്. അപ്പോൾ എന്തുണ്ടായി? മ്യാൻമാറിൽ ഇപ്പൊ Arakan army India indirectly support കൊടുക്കുന്നുണ്ടെന്നാണ് സൂചന. മ്യാൻമാർ പട്ടാളത്തിനെതിരാണ് അരാക്കൻ ആർമി, അവരുമായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഇന്ത്യ പക്ഷേ ഇൻഡയറക്റ്റ് സപ്പോർട്ട് അരാക്കൻ ആർമിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റഖൈൻ സ്റ്റേറ്റിൽ ഇന്ത്യയുടെ സ്വാധീനം പ്രകടമാണ്. ബംഗാൾ ഉൾക്കടലിൽ വലിയ അതിർത്തിയുള്ള ഒരു സ്റ്റേറ്റാണ് റഖൈൻ സ്റ്റേറ്റ്. അവിടെയാണ് അരാക്കൻ ആർമി ഉള്ളത്. സോ അവരുമായിട്ട് ഇന്ത്യ നല്ല ടേംസിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിൻ ഗ്രൂപ്പ്, ഈ കുക്കികളുടെ ചിൻ ലാൻഡ് എന്ന് പറയുന്നത് ചിൻ സ്റ്റേറ്റ്, അവരും ഇപ്പോൾ ഇന്ത്യയുമായിട്ട് രമ്യതയിൽ എത്താനുള്ള സാധ്യതകളാണ് കാണുന്നത്. നേരത്തെ ഇപ്പോൾ മിസോറാം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഒപ്പുവെച്ച ഒരു കരാറും കാര്യങ്ങളും ഒക്കെ അവിടെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇന്ത്യ അവിടെയും ഇന്ത്യക്ക് അനുകൂലമാക്കി കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ Bangladesh ഇൽ പട്ടാള അട്ടിമറി ഉണ്ടായി. എവിടെയെങ്കിലും പ്രക്ഷോഭങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പട്ടാളം ഇന്ത്യക്കൊപ്പം അല്ലെങ്കിൽ അതിനെ എങ്ങനെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റണമെന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യൂനിസ് സർക്കാരും പട്ടാളവും രണ്ട് തട്ടിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ജേർണലിസ്റ്റുകളുടെ ഒക്കെ ട്വീറ്റുകളും പോസ്റ്റുകളും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇസ്ലാമിക് ജിഹാദിസ്റ്റ് ടീമുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് മുഹമ്മദ് യൂനിസിനൊപ്പം നിന്നുകൊണ്ട് ഇപ്പോ Bangladesh ഇലെ ആർമി ചീഫിനെതിരായിട്ട് ഒരു നീക്കം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Bangladesh ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഷോയിബ് ചൗധരിയുടെ ഒരു ട്വീറ്റൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ അവിടെ കാര്യങ്ങൾ രണ്ട് തട്ടിലായിട്ടുണ്ട്. Bangladesh ഇൽ എന്ത് സംഭവിക്കാം? പട്ടാള അട്ടിമറിയാവാം, ചിലപ്പോൾ യൂനിസിനെ ജയിലിലടയ്ക്കാം, അല്ലെങ്കിൽ വീണ്ടും ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാം. എന്തായാലും കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല അവിടെ നടക്കുന്നത്. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് അവിടെ ഇനി എന്ത് നടന്നാലും അതിൻ്റെ ഇടയിൽ അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ ഇന്ത്യ ഗവൺമെന്റിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നമുക്കിതിനകത്ത് യാതൊരു ആശങ്കയുമുണ്ടെന്ന് തോന്നുന്നില്ല. അതിർത്തി പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. പക്ഷേ അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്തേ പറ്റൂ. അതിർത്തി പൂർണ്ണമായിട്ടും നമുക്ക് അടച്ചുറപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം Bangladesh ഇനകത്ത് ഒരുപാട് തീവ്രവാദികളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അതിർത്തി സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. എന്നിരുന്നാലും അതിൽ നിന്നെല്ലാം അഡ്വാൻറ്റേജ് എടുക്കാൻ ഇന്ത്യക്ക് നന്നായിട്ടറിയാം. Bangladesh ഇൽ എന്ത് നടന്നാലും അതിൻ്റെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് അതിനെ മാറ്റാൻ ഇന്ത്യക്ക് സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.